Bigg Bank ടാസ്കിൽ പങ്കെടുക്കാനാകാതെ വിഷമത്തോടിരിക്കുന്ന നെവിനെ നമുക്ക് കാണാം. ഇപ്പൊ ഇന്ന് തന്നെ ഒരു 4 ലക്ഷം രൂപയുടെ ഒരു ടാസ്ക് നടന്ന്. അന്നേരം ഈ ടാസ്കിൽ പങ്കെടുക്കുന്ന ആളുകൾ ഒരു മിനിറ്റിനുള്ളിൽ ഹൗസിന് വെളിയിൽ പോയി കാറിനുള്ളിൽ നിന്ന് പൈസ എടുത്തിട്ട് തിരിച്ചു കയറണം. കയറാൻ സാധിക്കുന്നില്ലെങ്കിൽ ഔട്ടാവും, ഷോയിനെ ഔട്ടായി പോകും. ഈ സമയത്ത് ആദ്യം എണീക്കുന്ന നെവിനാ, എനിക്കിത് ചെയ്യാൻ പറ്റുമോ ബിഗ് ബോസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും നെവിന് പണിഷ്മെന്റ് ഉള്ളതുകൊണ്ട് തന്നെ സാധിക്കത്തില്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ ഹൗസിൽ ഏറ്റവും പണത്തിന് ആവശ്യമുള്ളൊരു വ്യക്തി നെവിനാ. പലയിടത്തും ഞാൻ കമന്റ് കണ്ട് നെവിൻ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ തന്നെ വീണ്ടും ആവർത്തിച്ച് ഉപയോഗിക്കുന്നുണ്ട്, മറ്റാരും അത് ചെയ്യുന്നില്ലെന്ന്. അതേപോലെ പുറത്ത് PR എന്ന് നോക്കിയേ, നെവിൻ അങ്ങനെ കാര്യമായിട്ട് PR ഇല്ല. ഇപ്പം കുറച്ച് പേര് വെറുത്ത് വെറുത്ത് അവസാനം സ്നേഹിച്ചെന്ന് പറയുന്ന പോലെ കുറച്ച് പേര് അവനെ ഇഷ്ടപ്പെട്ടാണ് വോട്ട് ചെയ്യുന്നത്. ഈ വോട്ട് ചെയ്യുന്ന പോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും പെർഫോമൻസ് നെവിൻ കാഴ്ചവെച്ചിട്ട് പോലും ഇപ്പോഴും ഏറ്റവും അവസാനമാണ്, സാബുമോനും അവസാനമുള്ള വോട്ടിലാണ്. ഒരു പക്ഷേ ഈ ആഴ്ച പുറത്തായേക്കാം. എന്തായിരിക്കും കാരണമെന്ന് ചിന്തിച്ചാൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, അയാളുടെ ജെൻഡർ എന്താണെന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അതായത് അയാളുടെ ഒരു ഫെമിനിൻ നേച്ചറൊക്കെ കൊണ്ട് മാത്രമാണ്, അല്ലാതെ എന്ത് തെറ്റാ ചെയ്തത്? ഇപ്പം ഷാനവാസ് ഹോസ്പിറ്റലിൽ പോയൊരു കേസ്, ഷാനവാസിന് കുഴപ്പമില്ലെന്ന് ഇപ്പം ഷാനവാസ് ഉള്ളിൽ നല്ല ടാസ്കൊക്കെ ഹെവി ആയിട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം മനസ്സിലാവത്തില്ലേ, ഷാനവാസിന് ആ സമയത്ത് അത് സ്വാഭാവികമായിട്ടും സംഭവിച്ച ഒരു പ്രശ്നമാണ്. പക്ഷെ അതിനകത്ത് നെവിന് പങ്കില്ല, എന്നിട്ടും പണിഷ് ചെയ്യപ്പെട്ടെന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണേ. ഇപ്പം അനുമോടെ കേസിൽ അനുമോടെ മുഖത്ത് വെള്ളം തെളിക്കുന്നത് ആദില ചെയ്തിട്ടുണ്ട്, അത്രയേ നെവിനും ഉറങ്ങിയത് കൊണ്ട് ചെയ്തുള്ളൂ. അതേ സമയത്ത് അത് കഴിഞ്ഞിട്ട് അനുമോൾ ഉടനെ വെള്ളം കൊണ്ടുവന്ന് തലവഴി ഒഴിക്കുന്നത്, അതിൽ പ്രൊവോക്കായാണ് നെവിന് എന്ത് ചെയ്യുന്നത്, ഈ വെള്ളം കൊണ്ടുവന്ന് കിടക്കയിലിടുന്നത്. അത് തെറ്റ് തന്നെയാണ്. എങ്കിൽ പോലും അയാൾക്ക് ഈ മണി ടാസ്കിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്തൊരവസ്ഥ, അതും ഇത്രത്തോളം സാമ്പത്തികം വേണ്ട ഒരാൾ, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാളിന്. പിന്നെ അയാളുടെ ഒരു ഫെമിനിയൻ ലുക്ക് പ്രശ്നമായിട്ടുള്ള കുറച്ച് പേരോട് ഞാൻ പറയാം. ഈ പ്രശ്നമായിട്ടുള്ള ഇയാളെ എതിർക്കുന്ന എല്ലാവർക്കും ജെൻഡർ വേരിയേഷൻ ഉണ്ട്, അത് നിങ്ങൾക്കറിയാൻ വേണ്ട. ഒരിക്കലും നിങ്ങളൊരു മാൻലി ആയിട്ട് ഒരാളാണെങ്കിൽ ഇങ്ങനെയുള്ള അതായത് മറ്റ് ഇപ്പം ലെസ്ബിയൻ അല്ലെങ്കിൽ ബൈസെക്ഷൻ ഇങ്ങനെയൊക്കെ ഉള്ളവരെ കുറ്റം പറയില്ല, ഒരിക്കലും അയാൾ ചെയ്യത്തില്ല. അയാൾക്ക് ഇവരോടൊക്കെ ഒരു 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 സ്നേഹത്തോടു കൂടിയുള്ള ഒരു സിമ്പതി ആയിരിക്കും വർക്കൗട്ട് ആവുന്നത് തന്നെ. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, നെവിൻ ഈ ആഴ്ച ചിലപ്പം പുറത്തു പോകും. പുറത്ത് പോയി കഴിയുമ്പോൾ പിന്നെ ഒരു 12 ദിവസമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അവിടെ കിടന്ന് ഉറങ്ങിയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുമായിരിക്കും. അല്ലാതെ എന്ത് കണ്ടന്റ് വരാനാണ് നെവിനില്ലാതെ.